Hi all, Kerala P S സിയിൽ മലയാളം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. അപ്പോൾ നമുക്ക് മലയാളത്തിൽ നിന്നുള്ള ഇമ്പോർട്ടൻ്റ് ടോപ്പിക്കായി വിഭക്തിയെക്കുറിച്ച് ഇന്ന് നോക്കാം. വിഭക്തികൾ. അപ്പോൾ വിഭക്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാമത്തിൽ ചേർക്കുന്ന പ്രത്യയങ്ങളെയാണ് നമ്മൾ വിഭക്തികൾ എന്ന് പറയുന്നത്. അപ്പോൾ മറ്റ് പദങ്ങളുമായി ബന്ധം കുറിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നാമത്തിൽ ചേർക്കുന്ന പ്രത്യയങ്ങളെയാണ് വിഭക്തി എന്ന് പറയുന്നത്. നാമപദത്തിന് ക്രിയയുമായുള്ള ബന്ധം ഏത് വിധത്തിലാണെന്ന് കാണിക്കാനും കൂടിയാണ് വിഭക്തി ചേർക്കുന്നത്. അപ്പോൾ കേരള പാണിനി എ ആർ രാജരാജവർമ്മയുടെ അഭിപ്രായത്തിൽ മലയാളത്തിൽ ഏഴ് വിഭക്തികളാണുള്ളത്. ഏതൊക്കെയാണത്? നിർദ്ദേശിക, പ്രതിഗ്രാഹിക, സംയോജിക, ഉദ്ദേശിക, പ്രയോജിക, സംബന്ധിക, ആധാരിക. അപ്പം ഇങ്ങനെ ഏഴെണ്ണമാണ് വിഭക്തികൾ പ്രധാനമായിട്ടും നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് ആദ്യത്തേത് നോക്കാം. ആദ്യത്തെ വിഭക്തി എന്ന് പറയുന്നത് നിർദ്ദേശിക വിഭക്തിനെ കുറിച്ച് നോക്കാം. കർത്താവിനെ സൂചിപ്പിക്കുന്ന വിഭക്തിയാണ് നിർദ്ദേശിക വിഭക്തി. ഒരു നാമത്തെ നിർദ്ദേശിക്കുക മാത്രമാണ് ഈ വിഭക്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേക പ്രത്യയമില്ല. ക്രിയ ചെയ്തത് താനാണെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് നിൽക്കുന്ന വിഭക്തിയായാൽ ശബ്ദത്തിന് സ്വന്തം രൂപമാണ് ഈ വിഭക്തിയിൽ വരിക. ഉദാഹരണത്തിന് ഇപ്പം സീമ, രാജു, അപ്പം എന്നിങ്ങനെ കർത്താവിനെ സൂചിപ്പിക്കുന്ന വിഭക്തിയാണിത്. അപ്പം കർത്താവ് ആരാണോ ആ ഒരു നാമത്തെ നിർദ്ദേശിക്കുക മാത്രമാണ് ഈ വിഭക്തി. അതുകൊണ്ടാണ് ഇതിനെ നിർദ്ദേശിക വിഭക്തി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പ്രത്യയങ്ങളൊന്നുമില്ല. അപ്പോൾ ശബ്ദത്തിൻ്റെ സ്വന്തം രൂപമായിരിക്കും ഈ വിഭക്തിയിൽ വരിക. അപ്പോൾ നമുക്ക് നിർദ്ദേശികയുടെ മറ്റുദാഹരണങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വ്യക്തിയുടെ പേര് നിർദ്ദേശിക, പ്രത്യയം പ്രത്യയങ്ങളില്ല. പ്രത്യയം ചേർന്ന രൂപത്തിന് ഉദാഹരണം നമുക്ക് നോക്കാം. രാമൻ, സീത. അതായത് കർത്താവിനെ നിർദ്ദേശിക്കുക മാത്രമാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ വിഭക്തിയാണ് പ്രതിഗ്രാഹിക. പ്രതിഗ്രാഹിക കർമ്മത്തെ സൂചിപ്പിക്കുന്ന വിഭക്തിയാണ്. നമ്മൾ പറഞ്ഞു നിർദ്ദേശിക കർത്താവിനെ സൂചിപ്പിക്കുന്ന വ്യക്തിയാണ്, പ്രതിഗ്രാഹിക കർമ്മത്തെ സൂചിപ്പിക്കുന്ന വ്യക്തിയാണ്. ക്രിയയുടെ ബലത്തെ സ്വീകരിക്കുന്നതിനാലാണ്, പ്രതിഗ്രഹിക്കുന്നതിനാലാണ് പ്രതിഗ്രാഹിക എന്ന പേര് കിട്ടിയത്. അപ്പോൾ ഇത് കർമ്മത്തെ സൂചിപ്പിക്കുന്ന വിഭക്തിയാണ്, ക്രിയയുടെ ബലത്തെ സ്വീകരിക്കുന്നതിനാലാണ്. സ്വീകരിക്കുന്നതിനുള്ളതിന് മറ്റൊരു പേരാണ് പ്രതിഗ്രഹിക്കുന്നതിനാൽ ആണ് ഇതിനെ പ്രതിഗ്രാഹിക എന്ന് പേര് കിട്ടിയത്. എ ആണ് ഇതിൻ്റെ പ്രത്യയം. ഉദാഹരണം നമ്മൾ ആദ്യം നോക്കിയ ഉദാഹരണം തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാമനെ, സീതയെ എന്നിങ്ങനെ നമുക്ക് പറയാം. ഇനി നമുക്ക് അടുത്ത വിഭക്തി നോക്കാം, സംയോജിക. ക്രിയ ചെയ്യുന്നതിന് കർത്താവിന് സഹായിയായി നിൽക്കുന്ന നാമം വരുന്ന വിഭക്തിയാണ് സംയോജിക. അതായത് ക്രിയ ചെയ്യുന്നതിന് കർത്താവിന് സഹായിയായി നിൽക്കുന്ന നാമം വരുന്ന വിഭക്തിയാണ് സംയോജിക. അപ്പോൾ സംയോജിപ്പിച്ച് നിൽക്കുന്ന പ്രത്യയമായതുകൊണ്ട് സംയോജിക എന്ന പേര് വന്നത്. ഓട് ആണ് ഇതിൻ്റെ പ്രത്യയം, ഓട്. അപ്പോൾ പ്രത്യയം ചേർന്ന രൂപം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാമനോട്, സീതയോട്, അപ്പോൾ എന്നിങ്ങനെയാണ് അതിൻ്റെ നമുക്ക് പ്രത്യയം ചേർന്ന ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ സാധിക്കുക.
അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. സംയോജിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിയ ചെയ്യുന്നതിന് കർത്താവിന് സഹായിയായി നിൽക്കുന്ന നാമം വരുന്ന വിഭക്തിയാണ്. സംയോജിപ്പിച്ച് നിൽക്കുന്ന പ്രത്യയമായതുകൊണ്ട് സംയോജിക എന്ന പേര് വന്നത്. ഓട് ആണ് ഇതിൻ്റെ പ്രത്യയം. ഉദാഹരണം നമ്മൾ പറഞ്ഞ രാമനോട്, സീതയോട്. അടുത്ത വിഭക്തിയാണ് ഉദ്ദേശിക. ക്രിയ ആരെ ഉദ്ദേശിച്ച് ചെയ്യുന്നു അയാൾ വരുന്ന വിഭക്തി ആയതുകൊണ്ട് ഉദ്ദേശിക വിഭക്തി എന്ന് പറയാം. ഇതിൻ്റെ പ്രത്യയം ഇക്ക്, ക, ന എന്നിവയാണ്. അതായത് ഉദ്ദേശിക എന്ന് പറഞ്ഞാൽ ക്രിയ ആരെ ഉദ്ദേശിച്ച് ചെയ്യുന്നുവോ അയാൾ വരുന്ന വിഭക്തി ആയതുകൊണ്ട് ഉദ്ദേശിക വിഭക്തി എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രത്യയം ക, ന. നമുക്കതിൻ്റെ ഉദാഹരണങ്ങൾ നോക്കാം. ഉദ്ദേശിക വിഭക്തി പ്രത്യയം ക, ന. പ്രത്യയം ചേർന്ന രൂപത്തിന് ഉദാഹരണം രാമന്, സീതയ്ക്ക്. ഇനിയും അടുത്ത വിഭക്തി നമുക്ക് നോക്കാം. പ്രയോജിക. പ്രയോജിക എന്നാൽ ക്രിയ നടന്നതിൻ്റെ കാരണം വ്യക്തമാക്കുന്ന വിഭക്തിയാണ് പ്രയോജിക. ക്രിയ നടന്നതിൻ്റെ കാരണം വ്യക്തമാക്കുന്ന വിഭക്തിയാണ് പ്രയോജിക. ആൽ ആണ് ഇതിൻ്റെ പ്രത്യയം. ഉദാഹരണം രാമനാൽ, സീതയാൽ. ഇപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞത്? പ്രയോജിക എന്ന് പറഞ്ഞാൽ ക്രിയ നടന്നതിൻ്റെ കാരണം വ്യക്തമാക്കുന്ന വിഭക്തിയാണ്. ആൽ ആണ് ഇതിൻ്റെ പ്രത്യയം. ഉദാഹരണം രാമനാൽ, സീതയാൽ. ഇനി അടുത്തതാണ് സംബന്ധിക. സംബന്ധിക വിഭക്തി എന്ന് പറഞ്ഞാൽ ഉടമസ്ഥതയെ കുറിക്കുന്ന വിഭക്തിയാണ് സംബന്ധിക. ഉടമസ്ഥതയെ കുറിക്കുന്ന വിഭക്തിയാണ് സംബന്ധിക. നാമങ്ങൾക്ക് തമ്മിലുള്ള ബന്ധമേ കാണിക്കുകയുള്ളൂ. നാമങ്ങൾക്ക് തമ്മിലുള്ള ബന്ധമേ കാണിക്കുകയുള്ളൂ. ഇത് ഉടമസ്ഥതയെക്കുറിച്ചുള്ള വിഭക്തിയാണ് സംബന്ധിക. ന്റെ, ഉടെ എന്നിവയാണ് പ്രത്യയങ്ങൾ. ന്റെ, ഉടെ എന്നിവയാണ് പ്രത്യയങ്ങൾ. അപ്പോൾ സംബന്ധിക എന്ന് പറഞ്ഞാൽ ഉടമസ്ഥതയെ കുറിക്കുന്ന വിഭക്തിയാണ് സംബന്ധിക. നാമങ്ങൾക്ക് തമ്മിലുള്ള ബന്ധമേ കാണിക്കുകയുള്ളൂ. ന്റെ, ഉടെ എന്നിവയാണ് പ്രത്യയങ്ങൾ. ഉദാഹരണം രാമൻ്റെ, സീതയുടെ എന്നിവയാണ് ഉദാഹരണങ്ങൾ. അടുത്താണ് ആധാരിക. ആധാരിക എന്ന് പറഞ്ഞാൽ ക്രിയയ്ക്ക് ആധാരമായി കൽപ്പിക്കുന്ന വസ്തുവോ സ്ഥലമോ വരുന്ന വിഭക്തിയാണ് ആധാരിക. കൽ, ഇൽ എന്നിവയാണ് പ്രത്യയങ്ങൾ. അപ്പോൾ ആധാരിക എന്ന് പറഞ്ഞാൽ ക്രിയയ്ക്ക് ആധാരമായി കൽപ്പിക്കുന്ന വസ്തുവോ സ്ഥലമോ വരുന്ന വിഭക്തിയാണ് ആധാരിക. കൽ, ഇൽ എന്നിവയാണ് പ്രത്യയങ്ങൾ. ഉദാഹരണം രാമനിൽ, സീതയിൽ. പ്രത്യയം ചേർന്ന രൂപത്തിന് ഉദാഹരണം രാമനിൽ, സീതയിൽ.